ഹലോ, ദാ ഇങ്ങനെയാണ് കേട്ടോ അഡ്രസ്സ് ഇടേണ്ടത്. കാരണം പലർക്കും പറഞ്ഞിട്ട് മനസ്സിലാവണില്ല എന്ന് തോന്നണു. അതുകൊണ്ടിട്ടാണ് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് എഴുതി തന്നെ കാണിക്കാമെന്ന് കരുതുന്നത് കേട്ടോ. കൃത്യമായിട്ടുള്ള അഡ്രസ്സ് പലരും ഇടുന്നില്ല കേട്ടോ. പലരും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ ഇടുന്നുണ്ട്. എങ്കിലും അതിലൊരു അഞ്ച് ശതമാനം ആൾക്കാർ നമ്മൾ അഡ്രസ്സ് എഴുതാൻ നേരം നോക്കുമ്പോൾ പിൻകോഡ് ഉണ്ടാവില്ല, ചിലപ്പോൾ പേരുണ്ടാവില്ല, വീട്ടുപേര് മാത്രമായിരിക്കും, ചിലപ്പോൾ ഫോൺ നമ്പർ ഉണ്ടാവില്ല, ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പ്ലാന്റ് അയച്ചിട്ട് ഇന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു റെസ്പോൺസിബിലിറ്റി നമുക്ക് ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. കൃത്യമായിട്ടുള്ള അഡ്രസ്സ് തരാം. നിങ്ങളുടെ പേര്, വീട്ടുപേര്, സ്ഥലം, അതുപോലെ പിൻകോഡ്, ഫോൺ നമ്പർ മസ്റ്റാണ്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും വെക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആണ് കേട്ടോ. അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് എഴുതിയും കൂടിയും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദയവ് ചെയ്ത് ഇതുപോലെ തന്നെ ഇട്ട് തരാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ഫോണിൽ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ദാ ഇതുപോലെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഇട്ട് തന്നാലും മതിയാവും കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് അഡ്രസ്സ് തരേണ്ടത്. ഞാനിപ്പോൾ എൻ്റെ അഡ്രസ്സ് എഴുതിയിട്ടൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. പേര്, വീട്ടുപേര്, സ്ഥലം, പിൻകോഡ്, ഫോൺ നമ്പർ. ഇതൊന്നും ഇല്ലെങ്കിൽ പേരും പിൻകോഡും ഫോൺ നമ്പർ തന്നാലും മതി. കൃത്യമായിട്ടുള്ള പിൻകോഡും ഫോൺ നമ്പറും അതെങ്കിലും മറക്കാതെ വെക്കാൻ ശ്രമിക്കാത്ത വളരെയധികം ബുദ്ധിമുട്ടാണ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വിളിച്ച് ചോദിക്കേണ്ട അവസ്ഥ വരാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഇനി പേയ്മെൻറ്റ് ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.